മണ്ണൂർ കമ്പനിപ്പടിയിൽ റബ്ബർ ഷീറ്റ് മോഷ്ടിച്ച സംഭവത്തിൽ പ്രതിയായ സൈനികൻ കേരളശ്ശേരി സ്വദേശി അരുണുമായി പോലീസ് തെളിവെടുപ്പ് നടത്തി. റബ്ബർ ഷീറ്റ് വിൽപ്പന നടത്തിയ sreekrishnapuram ത്തെ മലഞ്ചരക്ക് സ്ഥാപനത്തിലെത്തിച്ചാണ് തെളിവെടുപ്പ് നടത്തിയത്.
കഴിഞ്ഞ ദിവസമാണ് ഹരീഷ് വേങ്ങശ്ശേരി എന്നയാളുടെ കടയിൽ നിന്നും നാനൂറ് കിലോ റബ്ബർ ഷീറ്റും അടയ്ക്കയും കുരുമുളകും മോഷണം പോയത്. തുടർന്ന് സി സി ടി വി കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് കേരളശ്ശേരി സ്വദേശി അരുണിനെ കസ്റ്റഡിയിലെടുത്തത്. കളവ് മുതലാണെന്ന് തനിക്ക് അറിയില്ലായിരുന്നുവെന്ന് sreekrishnapuram ത്തെ മലഞ്ചരക്ക് കട ഉടമ പ്രസാദ് പ്രതിയുമായി തെളിവെടുപ്പിനെത്തിയ പോലീസിനോട് പറഞ്ഞു. റബ്ബറിന്റെ വില അക്കൗണ്ടിൽ ട്രാൻസ്ഫർ ചെയ്യുകയായിരുന്നു. കടയിൽ വിൽപ്പന നടത്തിയ ഉൽപ്പന്നങ്ങൾ പോലീസിന് കൈമാറി. അൻപതിനായിരം രൂപയുടെ സാധനങ്ങൾ ഉണ്ടായിരുന്നുവെന്നും പ്രസാദ് പറഞ്ഞു. തൊണ്ടി മുതൽ കണ്ടെടുത്തതായും തുടർ നടപടികൾ പൂർത്തിയാക്കി പ്രതിയെ കോടതിയിൽ ഹാജരാക്കുമെന്നും മങ്കര എസ് ഐ ഉദയകുമാർ പറഞ്ഞു.
ഇന്നലെ മണ്ണൂര് കമ്പനിപ്പടിയിലുള്ള ഒരു റബ്ബർ ഷീറ്റ് കടയിൽ മോഷണം പോയതിൻ്റെ റിക്കവറിയായിട്ട് ബന്ധപ്പെട്ട് വന്നതാണ്. അത് മോഷണം പോയ സാധനങ്ങൾ അടയ്ക്ക, കുരുമുളക്, റബ്ബർ ഷീറ്റുകളെല്ലാം ഈ കടയിൽ നിന്ന് റിക്കവർ ചെയ്ത് കൊണ്ടുപോകും. മോഷണം പോയ സാധനങ്ങളെല്ലാം ഇവിടെ ഉണ്ടായിരുന്നു. ഈ കടയിൽ നിന്ന് എടുത്ത് കൊണ്ടുപോകും.
ഞായറാഴ്ച ഉച്ചയോടെയാണ് sreekrishnapuram ത്ത് പ്രതിയുമായി പോലീസ് തെളിവെടുപ്പിനെത്തിയത്.